ഹലോ മുത്തുമണീസ്, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? ഇന്നലെ എന്തായിരുന്നു ഇന്ന് എല്ലാവരുടെയും പരിപാടി? ഇന്നലെ നമുക്കിവിടെ നല്ല മഴയായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ തുണിയലക്കലും പെറക്കലൊക്കെ മാറ്റി വെച്ചു. കാരണം എവിടെ കൊണ്ട് വിരിച്ചിടാനാ, അതൊക്കെ മഴ തന്നെയാണ് അലക്കിയെടുത്താൽ മാത്രം പോരല്ലോ, വിരിച്ചും കൂടെ ഇടണ്ടേ. അപ്പം ഇന്ന് നോക്കി കഴിഞ്ഞപ്പോഴത്തേക്കും നല്ല വെയിലെന്ന്. അപ്പോൾ രാവിലെ തുടങ്ങി തുണിയലക്കും പെറക്കും കാര്യങ്ങളും ഒക്കെ ആയിട്ട് നമ്മൾ അതിൻ്റെ പുറകെയായിരുന്നു. അപ്പം ഉച്ചയായപ്പോഴത്തേക്കും തന്നെ എല്ലാം ഉണങ്ങിയെടുത്ത് റെഡിയാക്കി കിട്ടി കേട്ടോ. നല്ല വെയിലുണ്ടായിരുന്നേ. അപ്പോൾ അത് കഴിഞ്ഞ് വൈകുന്നേരത്തേക്കുള്ള തയ്യാറെടുപ്പിലാണ് ഇന്ന്. അതായത് ഒരു eveningvlog കേട്ടോ. നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ഉപ്പുമാവ് വെച്ചിട്ട്, അതായത് ഉപ്പുമാവ് വെച്ചിട്ടൊന്നും പോട്ടെ, അയ്യോ ഞാനെന്താ പറയുന്നത്, നാക്ക് പിഴച്ച് മക്കളെ. അതായത് നുറുക്ക് ഗോതമ്പ് വെച്ചിട്ടുള്ള ഉപ്പുമാവ്. സാധാരണ കഴിഞ്ഞ ദിവസമൊക്കെ ഉണ്ടാക്കിയത് ഉപ്പുമാവ്. ഓ ഇതെന്ത് ഇത് ഉപ്പുമാവ് ഉപ്പുമാവ് എന്ന് എപ്പോഴും വരണമല്ലോ വായിൽ. അതായത് നുറുക്ക് ഗോതമ്പും കൊണ്ട് പായസമാണ് മിക്കവാറും ഉണ്ടാക്കാറ്. അപ്പം കുറച്ച് ദിവസമായി കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്കും പിള്ളേർ തന്നെ പറഞ്ഞു ഇതൊന്ന് മാറ്റി പിടിക്കാവോ എന്ന് ചോദിച്ചപ്പോൾ ഞാൻ തൽക്കാലം ഉപ്പുമാവ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ഇതവർക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എപ്പോഴൊന്നും ഉണ്ടാക്കാറില്ല. ക്യാരറ്റ് ഉള്ള സമയത്താണ് ഇത് കൂടുതലായിട്ട് ഞാൻ ഉണ്ടാക്കുന്നത് കേട്ടോ. കാരണം ഇതിനകത്ത് വെജിറ്റബിൾസ് ആഡ് ചെയ്യുമ്പോഴാണ് അതിൻ്റെ ഒരു ടേസ്റ്റ് കിട്ടുക. പിന്നെ നോക്കി കഴിഞ്ഞപ്പോൾ വളരെ എളുപ്പമുള്ളൊരു കാര്യമാണ്. കാരണം ഇത് ഉണ്ടാക്കി വെച്ചിട്ട് വേണം എനിക്കൊന്ന്, ഞാനല്ല ഞാനും കുട്ടിമണീസും എല്ലാം കൂടെ കൂടിയിട്ടാണ് പുറത്ത് പോകുന്നത് കേട്ടോ. ഒന്ന് പുറത്ത് പോകാനുണ്ട്. അപ്പം അതിന് മുന്നേ ഈ സംഭവം റെഡിയാക്കാമെന്ന് വിചാരിച്ചു. സവാള, ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില ഈ വക സാധനങ്ങൾ കുനു കുനു കുനുകുനാന്ന് അങ്ങോട്ട് അരിഞ്ഞതിന് ശേഷം ഉണ്ടല്ലോ ഈ എന്നാ ആ ആദ്യം തന്നെ നമ്മൾ ഈ നുറുക്ക് ഗോതമ്പ് കുറച്ച് നേരം വെള്ളത്തിൽ ഇടുകയാണെന്നുണ്ടെങ്കിൽ പിന്നെ നമുക്ക് ഇത് ഉണ്ടാക്കുന്ന സമയത്ത് അതിനകത്ത് വെള്ളം ഒഴിക്കേണ്ട കാര്യമൊന്നുമില്ല. വെള്ളം തളിച്ചു കൊടുത്താലും മതി കേട്ടോ. തട്ടിപ്പൊത്തിയൊക്കെ വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ നമുക്ക് ഉപ്പുമാവ് റെഡിയായി കിട്ടും. സാധാരണ നോർമൽ ഉപ്പുമാവിനേക്കാളും ഇവിടെ എല്ലാവർക്കും ഇഷ്ടം ഈ ഒരു ഉപ്പുമാവാണ് കേട്ടോ. ഹെൽത്തിയുമാണ്, നല്ല ടേസ്റ്റുമാണ്. പണ്ട് നമ്മൾ നഴ്സറിയിലൊക്കെ പഠിക്കത്തില്ലേ, ആശാൻ കളരി നഴ്സറിയിലൊക്കെ പഠിക്കുമ്പോൾ അവിടെ നിന്ന് കിട്ടുന്ന ആ ഒരു ഉപ്പുമാവിൻ്റെയൊക്കെ ഒരു മണം, ആ ഒരു ടേസ്റ്റും കാര്യങ്ങളൊക്കെ ഇതിനകത്ത് കയറി വരിക. ഭയങ്കര ഒരു നോസ്റ്റു ഫീൽ ചെയ്യും നമുക്ക്. നിങ്ങൾ ഉണ്ടാക്കാറുണ്ടോ ഇത്? മിക്കവാറും വീടുകളിലൊക്കെ പായസമാണ് കൂടുതൽ ഉണ്ടാക്കുന്നത്, അല്ലെങ്കിൽ കഞ്ഞി അടിച്ചു കൊടുക്കും. അതൊക്കെ നല്ലത് തന്നെയാണ് കേട്ടോ. പക്ഷേ എപ്പോഴും ആയി കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊരു ബോറടി ആവൂലേ. അപ്പോൾ ക്യാരറ്റ് ഉള്ള ദിവസം ഞാൻ ഈ രീതിയിൽ ഉപ്പുമാവ് ഉണ്ടാക്കും. ക്യാരറ്റ് ചെറുതായിട്ട് ഗ്രേറ്റ് ചെയ്തെടുക്കും. പിന്നെ തേങ്ങ പിന്നെ ഇവിടെ സ്ഥിരം ഇങ്ങനെ ചിരവി വെച്ചേക്കുന്നത് കൊണ്ട് വളരെ എളുപ്പമാണ് കേട്ടോ. അപ്പം ഞാൻ ഇപ്പോൾ ഇടയ്ക്കിടയ്ക്ക് പറയാറുണ്ടല്ലോ, നമ്മൾ തേങ്ങ ചിരവി വെക്കുക, സവാള, വെളുത്തുള്ളി, ചുവന്നുള്ളി ഈ വക സാധനങ്ങൾ, തൊലി കളഞ്ഞിട്ട് നമ്മൾ ബോക്സിലാക്കി വെക്കുക. അതുപോലെ ഇഞ്ചി ചെറിയ ചെറിയ പീസുകളാക്കി തൊലി കളഞ്ഞ് വെക്കുക. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്കിത് ഉണ്ടാക്കുന്ന സമയത്ത് അരമണിക്കൂർ കൊണ്ട് ഉണ്ടാക്കാൻ പറ്റുന്ന സാധനം നമുക്ക് പത്ത് മിനിറ്റ് കൊണ്ട് ഉണ്ടാക്കി തരും. കാരണം ഇതൊക്കെ സെറ്റ് ചെയ്യാനായിട്ട് എടുക്കുന്ന സമയം നമുക്ക് ഫ്രീ ആയിട്ട് കിട്ടുമല്ലോ. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വീട്ടിലിരിക്കുന്ന വീട്ടമ്മമാർ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് ചെയ്ത് വെക്കണം, നല്ലതായിരിക്കും. ജോലിക്ക് പോകുന്നവരാണെന്നുണ്ടെങ്കിൽ സാറ്റർഡേ ഒക്കെ നമുക്ക് സാറ്റർഡേ സൺഡേ ഒക്കെ അവധി കിട്ടുമല്ലോ. ഒന്നോ രണ്ടോ ദിവസം കൊണ്ടൊന്നും ആവില്ല, ഒക്കെ ശരിയാണ്. പക്ഷേങ്കിൽ കിട്ടുന്ന സമയത്ത് അതൊന്ന് തോലൊക്കെ കളഞ്ഞ് വെക്കുകയാണെന്നുണ്ടെങ്കിലുണ്ട് നമുക്ക് പണി എളുപ്പമായിരിക്കും കേട്ടോ. അപ്പം ഇത് നമുക്ക് പതിയെ ഇരുന്ന് കൂടെ റെഡിയാക്കാം. അത് പറഞ്ഞപ്പോഴാണ് ഞാൻ ഓർത്തത്, ഓരോരുത്തരുടെ ഓരോരോ എന്താ പറയുക പ്രശ്നങ്ങളെ, അതായത് നമ്മൾ ഒന്ന് ചിന്തിച്ച് നോക്കിയാൽ നമുക്ക് മനസ്സിലാവും. നമ്മുടെയൊക്കെ ജീവിതം എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അതിനകത്ത് ഒരു എഴുപത്തിയഞ്ച് ശതമാനം പ്രശ്നങ്ങൾക്കും കാരണം എന്തെന്നാ നമ്മുടെ നാവ് തന്നെയാണ്. പറയേണ്ട കാര്യങ്ങളും പറയണ്ടാത്ത കാര്യങ്ങളും ഒക്കെ വിളിച്ചു പോവാനായിട്ട് ഈ ഒരു സംഭവത്തിന് ബഹുമെടുക്കുകയാണല്ലേ. ഏ ആലോചിച്ചിട്ടുണ്ടോ? നമ്മളിപ്പോൾ ഒരാളോടൊരു കാര്യം പറയുമ്പോൾ അത് ഉള്ളതാണോ ഇല്ലാത്തതാണോ എന്നൊന്നും നമ്മൾ നോക്കില്ല. നമ്മൾ എവിടെന്നെങ്കിലും കേട്ടിട്ട് അത് മറ്റൊരാളോട് പറഞ്ഞില്ലെങ്കിൽ നമുക്കൊരു സമാധാനമില്ല എന്നുള്ളതല്ലേ വാസ്തവം. പ്രത്യേകിച്ചും വീട്ടമ്മമാരൊക്കെ, മറ്റുള്ളവരെന്ന് പറയുമ്പോൾ ജോലിക്കൊക്കെ പോയി വൈകുന്നേരമൊക്കെ തിരിച്ചു വരുമ്പോഴത്തേക്കുണ്ടല്ലോ മറ്റുള്ളവരെ, അതായത് നാലുപേരെ കാണാനായിട്ടുള്ള സാഹചര്യം അവർക്കില്ലല്ലോ. പിന്നെ കിട്ടുന്നത് ഒരു ഞായറാഴ്ചയാണ്. അന്ന് അടിക്കലും തൂക്കലും പെറുക്കലും ഒക്കെ ആയിട്ട് അതും അങ്ങനെ അങ്ങ് പോകും. അതുകൊണ്ട് ഈ പരദൂഷണം പറച്ചിൽ അവിടെ കുറവാണ്. പക്ഷേ വീട്ടിൽ ഇഷ്ടം പോലെ സമയമുള്ളവർക്ക് മിക്കവാറും ഞങ്ങളുടെ ഇവിടെയൊക്കെ, ഇവിടെ ഇല്ല, എൻ്റെ വീടിൻ്റെ ആ ഭാഗത്തൊക്കെ കണ്ട് കാണുന്നു. ഇവിടെ വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാവരും തന്നെ അവിടെ ഇവിടെയൊക്കെ എല്ലാവരും തന്നെ ജോലിക്കാരാണ്. അപ്പോൾ അത് കാരണം ഇവിടെ അങ്ങനത്തെ ഒന്നും കാഴ്ചകളൊന്നും കാണാൻ കിട്ടണില്ല കേട്ടോ. പക്ഷേങ്കിൽ അവിടെയൊക്കെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വൈകുന്നേരമൊക്കെ ആകുമ്പോഴത്തേക്കൊരു നാല് മണിയൊക്കെ ആകുമ്പോഴത്തേക്കും എല്ലാ സ്ഥലങ്ങളിലൂടെയും കാണും. കുറച്ച് കുറച്ച് ഫ്രണ്ട്സ് ഉണ്ടാവുമല്ലോ അവിടെ ഇവിടെയൊക്കെ, അപ്പുറത്തും ഇപ്പുറത്തും വീടുകളിലൊക്കെ ഫ്രണ്ട്സ് ഉണ്ടാവുമല്ലോ. അപ്പോൾ എല്ലാവരും കൂടെ കൂടി ഇങ്ങനെ ഒത്തുകൂടുന്നൊരു സമയമാണ്. കാര്യം സംഭവം ശരിയാണ്, മനസ്സിന് നല്ല ഒരു റിലാക്സേഷനും കാര്യങ്ങളും ഒക്കെ കിട്ടും. അപ്പം നമുക്ക് അവിടെ നിന്ന് ഇവിടെ നിന്നും കിട്ടുന്ന കാര്യങ്ങൾ അത് നമ്മുടെ മനസ്സിലിട്ട് ഇങ്ങനെ പെരുപ്പിച്ച് അത് പത്ത് പേരോട് പറഞ്ഞ് അതൊക്കെ വലിയ പ്രശ്നങ്ങളാണ്. പണ്ടൊക്കെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്രയും പ്രശ്നങ്ങളൊന്നും ഇല്ലായിരുന്നു കേട്ടോ. പക്ഷെ ഇപ്പം ഇപ്പം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതൊന്നും ആരും അങ്ങനെ കേട്ടിരിക്കുകയില്ല, പെട്ടെന്ന് അങ്ങോട്ട് പ്രതികരിക്കും. പിന്നെ നമ്മൾ ഒരു ശ്രോതാവിനെ കിട്ടുക എന്ന് പറയുന്നത്, അതായത് നമുക്ക് എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ട് എന്നുണ്ടെങ്കിൽ അത് വിശ്വസിച്ച് ഇപ്പോഴത്തെ കാലത്ത് ആരോടും പറയാൻ പറ്റുകയില്ല. പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവരത് നമ്മൾ പറയുന്ന പോലെ ആയിരിക്കില്ല മറ്റൊരാളോട് ചെന്ന് പറയുന്നത്. അപ്പം അത് കാരണം മനുഷ്യ ബന്ധങ്ങൾക്കുള്ള വിലകളൊക്കെ കുറഞ്ഞു വന്നുകൊണ്ടിരിക്കുകയല്ലേ. നമ്മുടെ നാവിനെ നമ്മൾ സൂക്ഷിച്ചു കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വലിയ പ്രശ്നമൊന്നും കൂടാണ്ട് അങ്ങനെ അങ്ങ് ജീവിച്ചു പോവാന്നേ. ആ എന്നുവെച്ചാൽ ആരോടും സംസാരിക്കണ്ടെന്നല്ല പറഞ്ഞത്, നമ്മൾ പറയുന്ന കാര്യങ്ങൾ കേൾക്കാനായിട്ട് ആളുണ്ടോ, ഞാൻ പറയുന്ന കാര്യങ്ങൾ സത്യസന്ധമാണോ, അതിനകത്ത് എന്തെങ്കിലും കഴമ്പുണ്ടോ, അതവർ ശ്രദ്ധിച്ച് കേൾക്കുന്നുണ്ടോ എന്നൊക്കെ നോക്കിയിട്ട് വേണം മറ്റൊരാളോട് കൂടുതൽ ഡയലോഗ് അടിക്കാനായിട്ട് പോവാനായിട്ട്.
പിന്നെ വേറൊരു കാര്യമുണ്ട്, ആരോടും ആരെങ്കിലും നമ്മളോട് എന്തെങ്കിലും പറയുകയാണെന്നുണ്ടെങ്കിൽ അവർക്കത് പറഞ്ഞു കഴിയുമ്പോഴത്തേക്ക് അവരുടെ മൈൻഡ് ഫ്രീ ആയി കിട്ടും. പിന്നെ നമ്മളിത് മനസ്സിലിട്ട് വിഷമിച്ച് നമ്മുടെ രണ്ട് മൂന്ന് ദിവസം അതും കൊണ്ടങ്ങ് പോയി കിട്ടും എന്നുള്ളതാണ് സത്യം. അതൊക്കെ നമ്മുടെ മനസ്സിൽ നിന്ന് പോയി കളഞ്ഞ് വരുമ്പോഴത്തേക്കും ഉണ്ടല്ലോ ദിവസങ്ങളെടുക്കും. അപ്പം അത്രയും ദിവസം വെറുതെ നമ്മൾ വേസ്റ്റാക്കി കളയാണ് ചെയ്തത്. ഇത് കേൾക്കാൻ നിൽക്കുമ്പോൾ ഇതൊന്നും നമ്മൾ ആലോചിക്കില്ല. അപ്പോൾ ഓരോന്ന് പറഞ്ഞ് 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 നമ്മുടെ ഉപ്പുമാവ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ക്യാരറ്റും അതിൻ്റെ ഇടയ്ക്കൂടെ ഇട്ട് കൊടുത്തു. വേണമെന്നുണ്ടെങ്കിൽ ഉണ്ടല്ലോ, ഞാനിപ്പോൾ ഇതിനകത്ത് ഉണ്ടാക്കിയപ്പോൾ ക്യാരറ്റ് ഇട്ടത് ഈ ഗോതമ്പ് ഇട്ടതിന് ശേഷമാണ്. അപ്പോൾ ഈ കടുക് പൊട്ടിച്ച് ഉള്ളിയൊക്കെ ഇട്ടതിനോടൊപ്പം തന്നെ നമുക്ക് വേണമെങ്കിൽ ക്യാരറ്റ് ഇതിനകത്ത് ചേർത്ത് കൊടുക്കാം കേട്ടോ. അതിന് വേവ് തീരെ കുറവല്ല, അപ്പോൾ അത് കാരണം എപ്പോൾ ഇട്ട് കൊടുത്താലും കുഴപ്പമൊന്നുമില്ല. പിന്നെ ഓവറായിട്ട് അങ്ങോട്ട് കുക്ക് ചെയ്യുന്നില്ലല്ലോ. പിന്നെ ഇത് ഈ നോൺ സ്റ്റിക്ക് പാനിലല്ല ഉണ്ടാക്കുന്നതെന്നുണ്ടെങ്കിൽ നമ്മളിതിനകത്ത് വെള്ളം അധികമൊന്നും വേണ്ട, പയ്യൊന്ന് തളിച്ച് കൊടുത്ത് വേവിക്കണം നല്ലതാണ്, അല്ലെങ്കിൽ അടുക്കി പിടിക്കും കേട്ടോ. അപ്പം ഇങ്ങനെയൊക്കെയാണ് നോൺ സ്റ്റിക്കിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ വെള്ളം ഒഴിച്ച് കൊടുത്തില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. വളരെ പെട്ടെന്ന് തന്നെ നല്ല സോഫ്റ്റായിട്ടുള്ള എന്താ പറയുക ഉപ്പുമാവ് റെഡിയാവും. പിന്നെ ലാസ്റ്റ് നമ്മൾ അതിനകത്തേക്ക് തേങ്ങയും കൂടെ ഇട്ടിട്ട് റെഡിയാക്കി എടുത്താൽ മാത്രം മതി. നല്ല ടേസ്റ്റാണ്. നമുക്കിതിൻ്റെ കൂടെ സൈഡായിട്ടൊന്നും വേണ്ട, വെറുതെ സ്പൂണും കൊണ്ട് കോരി കോരി കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പം ഉപ്പുമാവൊക്കെ റെഡിയാക്കി എല്ലാം വെച്ച് ശേഷം നമുക്കിനി ഒരു കാര്യവും കൂടെ ചെയ്യണം. അതായത് ഞാൻ പറഞ്ഞല്ലോ, ഞങ്ങൾ തലേ ദിവസമാണ് പിറ്റേ ദിവസം സ്കൂളിൽ കൊണ്ടുപോകാനുള്ള കാര്യങ്ങളും എല്ലാം റെഡിയാക്കുന്നത്. അപ്പം ഇന്ന് എന്തായാലും പോയി വരുമ്പോഴത്തേക്കൊക്കെ വൈകും, പിന്നെ ആകെ ടയേർഡാവും. വന്നു കഴിഞ്ഞ ഉടനെ തന്നെ നമുക്ക് വർക്കൗട്ടിൻ്റെ അതിലേക്ക് പോകേണ്ടതുണ്ട്. അപ്പം പിന്നെ മൊത്തത്തിൽ ക്ഷീണവും കാര്യങ്ങളൊക്കെ ആയിരിക്കും. അപ്പം ഞാൻ എന്താ ചെയ്തതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചാറുകറി വന്നിട്ട് പതിയെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. തോരൻ ഉണ്ടാക്കി വെച്ചിട്ട് പോകാമെന്നാണ് എൻ്റെ ഒരു പ്രതീക്ഷ. എന്തുമാത്രം പ്രാവർത്തികമാവും എന്നൊന്നും എനിക്കറിഞ്ഞില്ലായിരുന്നു. പക്ഷേ സംഭവം നടന്നു കേട്ടോ. ഉപ്പുമാവ് ചായയൊക്കെ കഴിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും കുറച്ചും കൂടെ സമയം കിട്ടി. ആ സമയം കൊണ്ട് എന്ത് ചെയ്തു, കടലയില്ലേ, കടല ശരിക്കും അങ്ങോട്ട് ഫ്രൈ ഫ്രൈ ആക്കി എടുക്കുക, ശരിക്കും അങ്ങോട്ട് എന്താ പറയുക ഒരു കുറു കുറുകിയ പരുവത്തിൽ ആക്കിയെടുത്തു. അപ്പം അതും കൂടെ നമുക്ക് റെഡിയാക്കിയിട്ട് വേണം പോവാനായിട്ട്. ഇന്ന് പോകുന്നത് ഞാനും ലക്ഷ്മിയുണ്ട്, ലക്ഷ്മിയുടെ മോളും ഉണ്ട്. അപ്പം ഞങ്ങൾ രണ്ട് ഫാ ഫാമിലി എന്ന് പറയാൻ പറ്റത്തില്ല, ഞാനും പിള്ളേരും ഉള്ളൂ. അപ്പം ഞങ്ങൾ ഒരുമിച്ചാണ് പോണേ. അപ്പം എന്താ പറഞ്ഞു വന്നേ? ആ അപ്പം എപ്പോഴും നമ്മളെ മറ്റുള്ളവരുടെ കാര്യങ്ങൾ കുറ്റമായിട്ട് പറയാതെ അവർക്ക് എന്തെങ്കിലും വിഷമങ്ങളോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് കേട്ട് ഒന്ന് സോൾവ് ചെയ്യാനൊക്കെ നോക്കുകയാണെങ്കിൽ എന്നാ മനസ്സിന് സുഖമാണെന്നറിയാവോ. എപ്പോഴും നല്ലൊരു ശ്രോതാവായിട്ടിരിക്കുകയാണ് ഏറ്റവും നല്ലത്. കാരണം എന്നാണെന്നറിയോ, അതിനാണ് ആളെ കിട്ടാനില്ലാത്ത. പറയാൻ എല്ലാവർക്കും ഉണ്ടാവും, ഒരുപാടുണ്ടാവും. പക്ഷെ നമ്മൾ പറയുന്ന കാര്യങ്ങളൊന്ന് കേട്ടിരിക്കാനായിട്ട് ഒരാളെ കിട്ടുക എന്ന് പറയുന്നത് വളരെ ദുർഘടം പിടിച്ചൊരു കാര്യമാണ് എൻ്റെ പൊന്നു മക്കളെ.
അപ്പം അങ്ങനെയുള്ള ആളുകളില്ലാത്തതാണ് ഇപ്പോഴത്തെ നമ്മുടെ സമൂഹത്തിൻ്റെ മെയിൻ പ്രശ്നം എന്ന് വേണമെങ്കിൽ പറയാം. അണുകുടുംബം ഡോട്ട് കോം അല്ലേ ഇപ്പം. എന്തെങ്കിലും ഒരു പ്രശ്നം നമ്മുടെ കുടുംബത്തിലൊക്കെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് മറ്റൊരാളുടെ അടുത്ത് ഷെയർ ചെയ്യാൻ പറ്റുന്നില്ല. കാരണം വീട്ടിനകത്ത് നമ്മൾ ഹസ്ബൻഡ്, വൈഫ്, കുട്ടി ഇത്രയല്ലാണ്ട് അതിനപ്പുറത്തേക്ക് ആരും ഉണ്ടാവില്ല. ഹസ്ബൻഡും വൈഫും തമ്മിലാണ് പ്രശ്നം എന്നുണ്ടെങ്കിൽ അത് മറ്റൊരാളോട് ഷെയർ ചെയ്യാൻ പറ്റത്തില്ല. പാരൻസൊക്കെ ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആദ്യമൊക്കെ ഇത് എല്ലാവർക്കും വലിയ താല്പര്യവും കാര്യങ്ങളൊക്കെ ആയിരുന്നു. ഇപ്പം ഇപ്പോൾ ആർക്കും ആർക്കും അതിനോട് വലിയ ഇൻട്രസ്റ്റ് ഒന്നും കാണിക്കുന്നില്ല. പക്ഷെ ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ വരുമ്പോഴും അതുപോലെ നമ്മുടെ കുട്ടികൾക്ക് അവരുടേതായ കളിയും ചിരിയും കാര്യങ്ങളൊക്കെ കറക്റ്റായിട്ട് കിട്ടാനും ഒക്കെ ഈ ഒരു ഗ്രാൻഡ് പാരൻസ് ശരിക്കും ഹെൽപ്പ് ചെയ്യും കേട്ടോ. ഇപ്പം നമ്മൾ മിക്കവാറും കുട്ടികൾക്ക് മൊബൈൽ അങ്ങോട്ട് ഓൺ ചെയ്ത് കൊടുക്കും, അല്ലെങ്കിൽ ടി വി അങ്ങോട്ട് ഓൺ ചെയ്ത് വൈഫൈ ഒക്കെ ഇങ്ങനെ ഇട്ട് അങ്ങോട്ട് കൊടുക്കും. അപ്പം അതുകൊണ്ട് അവരവിടെ ഇരിക്കുന്നതാണ് കാരണവന്മാർക്ക് താല്പര്യം. പക്ഷേങ്കിൽ ഈ ഗ്രാൻഡ് പാരൻസും ഉള്ളത് ഈ കുഞ്ഞുങ്ങളുടെ മാനസികമായ വളർച്ചയ്ക്ക് ഒരുപാട് ഗുണം ചെയ്യും. അവർ കുറച്ചും കൂടെ ഫ്രീ ആവും. അതുപോലെ നമുക്കിടെ അതായത് ദാമ്പത്യത്തിൽ എന്തെങ്കിലും ഇഷ്യൂസൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അവരതിനകത്ത് ഇടപെട്ട് അതൊന്ന് കറക്റ്റ് ചെയ്തെടുക്കാനും ഒക്കെ ശ്രമിക്കും. ഇതൊന്നും ചെയ്യില്ലാത്തവരും ഉണ്ട് കേട്ടോ, ഇല്ലെന്നല്ല ഞാൻ പറഞ്ഞത്. പക്ഷേ ഭൂരിഭാഗം ആളുകളും ആ ഒരു രീതിയിൽ കുടുംബത്തെ നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് നോക്കുന്നവരുണ്ട്. നമ്മുടെ പ്രശ്നങ്ങൾ നമുക്ക് മൂന്നാമത്തെ ആളോട് ആ ഒരാളോട് ഷെയർ ചെയ്യാൻ പറ്റുക എന്നുള്ളത് നമുക്ക് ഏറ്റവും വലിയൊരു കാര്യമാണ്. ഒന്നെങ്കിൽ അതിന് പറ്റുന്ന നല്ല ഫ്രണ്ട്സിനെ നമ്മൾ കണ്ടുപിടിക്കുക, അതല്ലെങ്കിൽ അതിന് പറ്റുന്ന നല്ല ബന്ധുക്കൾ, നമ്മൾക്ക് നല്ല ബന്ധുബലവും കാര്യങ്ങളും ഒക്കെ വേണം. ആ ഒരു രീതിയിൽ നമ്മൾ മുന്നോട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ വലിയ വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവുകയില്ല എന്നുള്ളതാണ് എൻ്റെ ഒരു വിശ്വാസം. നാക്കൊക്കെ അടക്കി ഒതുക്കി വെച്ചാൽ മതിയെന്ന്. പെണ്ണുങ്ങളെ സംബന്ധിച്ച് നാവടക്കുന്ന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇച്ചിരി പ്രശ്നമുള്ള വള വള വളേന്ന് പറഞ്ഞുകൊണ്ടിരിക്കും. അതൊക്കെ ഇത്തിരി കുറയ്ക്കുക, കൂടുതലും കാര്യഗൗരവമായ കാര്യങ്ങളിലേക്ക് ഇറങ്ങുക, വീട് നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോവുക, വൃത്തിയും വെടുപ്പും ഒക്കെ ആയിട്ട് സൂക്ഷിക്കാനായിട്ട് തന്നെ നമുക്ക് നല്ലൊരു സമയം വേണം. അതിലേക്കൊക്കെ കൂടുതൽ ഇൻവോൾവ് ആവുക, മറ്റുള്ളവരുമായിട്ട് മിങ്കിൾ ചെയ്യാം. പക്ഷേ ഈ പണിയൊന്നും ഇല്ലാതിരിക്കുന്നവർ വെറുതെ പോയി നിന്നുകൊണ്ടുള്ള ഈ കുണുകുണു സംസാരം ഉണ്ടല്ലോ, അത് അത് വലിയൊരു ദോഷം ചെയ്യും എന്നുള്ളതാണ്. ഞങ്ങൾ വൈകുന്നേരം കറിയൊക്കെ ഉണ്ടാക്കി റെഡിയാക്കി അവിടുന്ന് പയ്യെ ഇറങ്ങി കേട്ടോ. നമ്മുടെ അങ്കമാലിയിൽ സ്റ്റുഡിയോ ഓപ്പൺ ചെയ്തായിരുന്നേ. അപ്പം ഞാനിങ്ങനെ ഇത് ഓപ്പൺ ചെയ്യണം നോക്കി നോക്കി ഇരിക്കുവായിരുന്നു. രണ്ട് മൂന്ന് ദിവസം അങ്കമാലിക്ക് പോയപ്പോൾ നോക്കിയപ്പോൾ ഇവിടെ ഇങ്ങനെ ഡ്രസ്സൊക്കെ ഹാങ് ചെയ്യുന്നുണ്ടെങ്കിലും തുടങ്ങിയിട്ടുണ്ടായില്ല. അങ്ങനെ നോക്കിയിരുന്ന് നോക്കിയിരുന്ന് നോക്കി കഴിഞ്ഞപ്പോഴേ ഇത് ഓപ്പൺ ആയ കാര്യം ഞാൻ അറിഞ്ഞില്ല. രണ്ട് ദിവസം കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴാണ് അറിഞ്ഞ്. എൻ്റെ ദൈവമേ, പിന്നെ ഇരിക്കപ്പുറത്തുണ്ട് നമുക്ക് എരച്ച് പൊളിച്ചങ്ങോട്ട് പോയി. കാരണം ഇതിന് മുന്നേ നമ്മൾ ഇവിടെ കളമശ്ശേരി വരെ പോയിട്ടാണ് അവിടെ പോയിക്കൊണ്ടിരുന്നത്. അപ്പം ഇങ്ങോട്ട് വന്നെന്ന് പറയുമ്പോഴത്തേക്ക് ഒരു സന്തോഷമൊക്കെ ഉണ്ടാവുമല്ലോ. പക്ഷെ ഓടിച്ചാടി ചെന്ന് കഴിഞ്ഞപ്പോൾ എൻ്റെ പൊന്നിഷ്ടം, നമ്മൾ ഉദ്ദേശിച്ച സംഭവ രീതിയിലുള്ള വലിയ ആ അവിടെയുമായിട്ട് തട്ടിച്ച് നോക്കുമ്പോൾ കമ്പയർ ചെയ്യുമ്പോൾ അത്ര വലിയൊരു സംഭവമായിട്ട് എനിക്ക് ഫീൽ ചെയ്തില്ല. ഉണ്ട്, എന്നാലും അവിടെ പോയിക്കൊണ്ടിരുന്നത് കൊണ്ടാണെന്ന് തോന്നുന്നു കേട്ടോ. അതും ഇതും കൂടെ അങ്ങോട്ട് കമ്പയർ ചെയ്യാൻ പറ്റുന്നില്ല. പിന്നെ വേറൊരു കാര്യമുണ്ട്, ഇവിടെ സ്റ്റാർട്ടിംഗ് ആണ്. ഇവിടുത്തെ ആളുകളുടെ ടേസ്റ്റും കാര്യങ്ങളൊക്കെ അറിഞ്ഞ് ഇവർ സെറ്റ് ചെയ്ത് കൊണ്ടുവരുന്നതേ ഉള്ളൂ. എല്ലാ പണിയൊന്നും കഴിഞ്ഞിട്ടൊന്നുമില്ല. എന്നാലും ഞങ്ങൾ പോയി പോയിട്ട് പോയി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ശരിക്കും കുർത്തികളൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഡെയിലി യൂസിന് പറ്റുന്ന ഒത്തിരി കുർത്തികളുണ്ട്. പിന്നെ ടീനേജേഴ്സിന് പറ്റുന്ന ഒരുപാട് ക്രോപ്പ് ടോപ്പ്, ജീൻസ് അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഒരുപാടുണ്ട്. പക്ഷേ എൻ്റെ കുഞ്ഞിക്കും പീക്കൂനും ഉള്ളത് കുറവായിരുന്നു. പിന്നെ തീരെ കൊച്ചു കുട്ടികളുടെ ഉണ്ട്, അതായതൊരു ഒന്ന് രണ്ട് വയസ്സ് അതിന് താഴെയുള്ള കുട്ടികൾ അവരുടെയൊക്കെ കുറേ ഉണ്ടായിരുന്നു. പക്ഷെ ഇവർക്കുള്ളത് ഇത്തിരി പ്രശ്നമായിരുന്നു. അപ്പം ഞാനതുകൊണ്ട് അന്ന് അവിടെ നിന്ന് അവർക്കുള്ളത് എടുത്തില്ല, മാളൂനെടുത്തു. പിന്നെ ഞങ്ങൾ തൊട്ടപ്പുറത്ത് തന്നെയുള്ള മാക്സുള്ള അവിടെ പോയിട്ടാണ് കുഞ്ഞിക്കും ബീക്കുനും എടുത്തത് കേട്ടോ. പിന്നെ ഷോർട്സ് ഉണ്ടായിരുന്നു കേട്ടോ, ഷോർട്സൊക്കെ ഒത്തിരി ഉണ്ടായിരുന്നു ഇവിടെ. പിന്നെയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഡെയിലി യൂസിന് പറ്റുന്ന സാധനങ്ങളൊക്കെ നല്ല വില കുറവിൽ കിട്ടും. ഡ്രസ്സാണെന്നുണ്ടെങ്കിലും അങ്ങനെയുള്ളതൊക്കെ നമുക്ക് നല്ല റേറ്റ് കുറച്ച് കിട്ടും. പിന്നെ എന്താ പറയുക, കോസ്മെറ്റിക്സ്, ലിപ്സ്റ്റിക്കൊക്കെ ഒത്തിരി ഉണ്ടായിരുന്നേ, നല്ല റേറ്റ് കുറഞ്ഞ്, അതായത് കുറേ ഓഫറും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അതൊക്കെ പിന്നെ നമുക്കിവിടെ സ്റ്റോക്ക് ആയതുകൊണ്ട് ആ വക സാധനങ്ങളൊന്നും എടുത്തില്ല. എനിക്ക് അന്ന് ചെന്നപ്പോൾ ഞാൻ എടുക്കണം എന്നൊക്കെ ഉണ്ടായിരുന്നു, പക്ഷേ എനിക്ക് ടൈം കിട്ടിയില്ല, നല്ല തിരക്ക്. കാരണം ഈ ബില്ലടിക്കാൻ പോകുന്നിടത്തൊരു വമ്പൻ ക്യൂ ആയിരുന്നു. അപ്പോൾ അത് കാരണം അധികം ഒന്നും വലിച്ചു വാരിയൊന്നും എടുത്തൊന്നുമില്ല, ആവശ്യമുള്ളത് മാത്രം എടുത്തു. ഷോർട്സും കാര്യങ്ങളൊക്കെയാണ് കൂടുതൽ നോക്കുന്നത്. ഷോർട്സ്, ബനിയനും അതൊക്കെയാണ് കൂടുതൽ നോക്കിയത്. അപ്പോൾ അവിടെ വലിയ സംഭവമൊന്നും എനിക്ക് കിട്ടാത്തത് കൊണ്ട് നേരെ ഞങ്ങൾ അവിടുന്ന് മാക്സിലേക്ക് വന്നു. മാക്സിലേക്ക് വന്നു കഴിഞ്ഞപ്പോൾ ഇവിടെ ഷൂവിനൊക്കെ നല്ല ഓഫർ കിടക്കുന്നു, ഫിഫ്റ്റി പെർസെൻറ്റേജ് ഓഫർ അങ്ങനെയൊക്കെ കിടക്കുന്നു. അപ്പോൾ കുഞ്ഞു മാളൂന് നോക്കി കഴിഞ്ഞ് കഴിഞ്ഞപ്പം അവൾക്ക് സൈസ് കിട്ടിയില്ല. അവൾക്ക് ഇഷ്ടപ്പെട്ട സംഭവം ഞങ്ങൾക്ക് സൈസ് കിട്ടിയില്ല. അതുകൊണ്ട് ഇനി അടുത്ത ഓഫറിന് എടുക്കാമെന്ന് പറഞ്ഞിട്ട് പോന്നു.
അപ്പോൾ ഇന്നത്തെ കുട്ടി പർച്ചേസും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഒരു ചെറിയ കറക്കമൊക്കെ കറങ്ങി ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് തന്നെ പോന്നു. ഇത് എവിടെയാണെന്ന് അറിയാലോ അല്ലേ? നമ്മുടെ ബാങ്ക് ജംഗ്ഷൻ എത്തുന്നതിന് മുന്നെയാണ് കേട്ടോ. സ്റ്റുഡിയോയും മാക്സും ഓപ്പോസിറ്റ് ഓപ്പോസിറ്റ് സൈഡിലാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമുക്കിവിടെ പര്യവസാനിപ്പിക്കാം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താനും മറന്നു പോവല്ലേ കേട്ടോ. ഇന്നത്തെ വീഡിയോക്കകത്ത് അങ്ങനെ പ്രത്യേകിച്ചൊന്നും ഇല്ലായിരുന്നു എന്ന് എനിക്കറിയാം. എന്നാലും നല്ലൊരു വീഡിയോയുമായി വരാം. അതുവരേക്കും ബൈ ബൈ.